ചെയ്തതാ. He's gonna screw you guys. അത്ര.
Dude, they think you're cute, man. Fucking act the part, bro. Just say the dialogue.
അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് വരാനായിട്ട് എനിക്ക് ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താ?
ഫിലിം. അതൊരു കൊതിയായിരുന്നു ചെറുപ്പം മുതലേ. വീട്ടിൽ വാപ്പ ഫിലിം ഫീൽഡായിരുന്നു. വാപ്പയെ കണ്ട് ചെറുപ്പത്തിലൊക്കെ വിചാരിച്ച വാപ്പ ഗൾഫിലാണെന്നാണ് കണ്ട് ഷൂട്ട് ചെയ്യുമ്പോൾ. ഇടയ്ക്കൊരു വെള്ളിയാഴ്ച കോള് വരും. അപ്പുറത്തെ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഫിലിം തന്നെയാണ്, ഫിലിമിലോട്ട് വരാൻ വേണ്ടി തന്നെയാണ് വർക്ക് ചെയ്തല്ല ജീവിച്ചത്. കാരണം
Thank you.
Film തന്നെയാണ് ഉദ്ദേശം.
Thank you.
Thank you.
Thank you.
Yes, നമുക്കൊരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്.
എനിക്ക് ആക്ച്വലി സുഷിൻ ശ്യാമിനോടാണ് ചോദിക്കേണ്ടത്. തട്ടത്തിൻ മറയത്തിൽ ഒരു "Imtiaz is gonna screw you guys" എന്നുള്ള
ഇതെവിടെ?
ഇവിടെ ഇവിടെ.
ആ, കാണുന്നില്ല, ലൈറ്റ് അടിക്കുന്ന. പറഞ്ഞു.
"Imtiaz is gonna screw you guys" എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗ് പറഞ്ഞില്ലേ തട്ടത്തിൻ മറയത്ത്? Can you say that?
അത് ഞാനല്ല പറഞ്ഞത്, ആക്ച്വലി വേറെ ആരോ ഡബ് ചെയ്തതാ.
പറയോ?
He's gonna screw you guys. അത്ര സോ സിമ്പിൾ. എനിക്ക് ആക്ച്വലി ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സാധനമാണ് ഈ ആക്ടിംഗ് എന്ന് പറയുന്നത്. അത് തിരിച്ച് ആക്ട് ചെയ്യാൻ പറയരുത് കേട്ടോ. Thank you. ഇതാണ് ചോദ്യം.
Dude, they think you're cute, man. Fucking act the part, bro. Just say the dialogue.
Imtiaz is gonna screw you guys. <laughs> Thank you.
Sushin സാറിനോട് ഞാനും കൂടെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? യെസ്, സോ സാറിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ കേട്ടിട്ടുണ്ട്, you take around 3 to 4 months to prepare for a movie. So Manjummel ബോയ്സിന് വേണ്ടി how many months did you take to compose the music?
Manjummel actually തള്ളണം അങ്ങനെ ഒറിജിനൽ. മഞ്ഞുമ്മൽ ആക്ച്വലി ഇവർ ഷൂട്ട് കൊടയിലായിരുന്നു ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാനും ചിദംബരം, നമ്മൾ ചിതു എന്ന് വിളിക്കും, ചിദംബരം നമ്മളും കൂടെ ഷൂട്ട് തുടങ്ങുന്നതിൻ്റെ ഒരു 10 ഡേയ്സ് 15 ഡേയ്സ് മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരൊരു ട്രാവൽ സോങ് ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് വർക്ക് നടക്കുന്നില്ല. So we left to Kodai. അന്ന് മുതൽ സ്കോർ തുടങ്ങിയിട്ടുണ്ട്, പാട്ട് നടന്നായിരുന്നു. ആക്ച്വലി ഇന്ന് വരെയും ഞാൻ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. It's been like 4 to 5 month, 4 months, 4 to 5 months, ഒരു കൊല്ലമായി actually. Sorry guys, time flies. ആ, കഴിഞ്ഞ കൊല്ലം തുടങ്ങിയ പണിയാ, ഇപ്പോഴും പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, തീരുന്നില്ല ഈ പണി. സോ യാ.
യെസ്, അപ്പൊ നമുക്ക് എന്തായാലും പറയാം, all that hard work has paid off, അല്ലേ?
ഇല്ല, ഇറങ്ങുന്നല്ലേ ഉള്ളൂ, ഇനിയിപ്പം it has to pay.
Okay, so the sad moment has come to part with them. പക്ഷേ തിയേറ്റേഴ്സിൽ നമ്മളെല്ലാവരും ആഹ്ലാദത്തോടെ won't we embrace them?